Thrissur പറക്കോട്ടുകാവ് താലപ്പൊലി കൊടിയേറിയതോടെ പൂതൻതിറ കലാരൂപത്തിന്റെ ചമയമൊരുക്കാനുള്ള തിരക്കിലാണ് തിരുവില്വാമലയിലെ ഒരു കൂട്ടം കലാകാരന്മാർ. തലമുറകൾ കൈമാറി വന്ന അനുഷ്ഠാന കലയെ കൈവിടില്ലെന്ന ഉറച്ച തീരുമാനത്തിലാണ് എരവത്തൊടി സ്വദേശി സുധി ഉണ്ണികൃഷ്ണനും സഹോദരങ്ങളും.
താലപ്പൊലി കൊടിയേറ്റം കഴിഞ്ഞതോടെ ദേശനടത്തമെന്ന ആചാരത്തിനായാണ് പൂതൻതിറ കലാരൂപത്തിന്റെ ചമയമൊരുക്കുന്നത്. 10ഓളം പേരാണ് ദേശനടത്തത്തിനായി ഓരോ സംഘത്തിലും ഉണ്ടാവുക. ലക്ഷങ്ങളാണ് ഒരു പൂതൻ നിർമ്മിക്കുവാൻ ആവശ്യമായി വരുന്നത്. എന്നാൽ സാമ്പത്തിക ലാഭം നോക്കാതെ തലമുറകൾ കൈമാറി വന്ന അനുഷ്ഠാന കല പിന്തുടരുകയാണ് സുധിയും സഹോദരങ്ങളും.
ഈ വർഷം ഞങ്ങൾ പുതിയൊരു 4 പൂതൻ ചെയ്യാനുള്ള ഒരുക്കത്തിലാണ്. ഞങ്ങളും എൻ്റെ സഹോദരന്മാരും എൻ്റെ കൂടെ പ്രവർത്തിക്കുന്ന കൂട്ടുകാരെല്ലാവരും കൂടെ ഉണ്ട്. ഞങ്ങളെല്ലാവരും കൂടിയിട്ടാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പുറമെ നമ്മളിത് പണിയാൻ ഏകദേശം ഒരു പൂതത്തിന് 1 ലക്ഷം രൂപയോളം ചെലവ് വരുന്നുണ്ട്. ഇപ്പൊ ഞങ്ങൾ തന്നെ ആദ്യം ചെയ്യാനുള്ള ഒരുക്കത്തിലാണ്. ഞങ്ങൾ ഏകദേശം 6 പേര് ഇരുന്നിട്ട് 3-4 ദിവസമായി രാത്രിയും പകലൊക്കെ ഇരുന്നിട്ടാണ് ഇത് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്.
പൂതൻതിറ എന്ന കലാരൂപം ജനകീയമാക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ച സുധി കിഴക്ക് പടിഞ്ഞാറ് ശൈലികളെ കോർത്തിണക്കി തിറമഹോത്സവത്തിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ലിംഗ ബുക്ക് ഓഫ് റെക്കോർഡും ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡും കേരള സർക്കാരിന്റെ വജ്ര ജൂബിലി ഫെലോഷിപ്പും സുധി കരസ്ഥമാക്കിയിട്ടുണ്ട്. കൂലി പോലും ലഭിക്കില്ലെങ്കിലും പുതുതലമുറ ഈ അനുഷ്ഠാന കലയെ കൈവിടില്ലെന്ന് തെളിയിക്കുകയാണ് ഈ ചെറുപ്പക്കാരനും കുടുംബവും. Kerala Vision News, Thrissur.